Namgenius A application. ഹലോ ഹായ് ഗൈസ് എല്ലാവർക്കി ഡിഗ്രോസിലേക്ക് വീണ്ടും സ്വാഗതം ഇന്ന് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് പിന്നെ നിങ്ങൾക്ക് എന്താ പറയാ ഒരു മുന്നറിയിപ്പ് തരാനായിട്ട് ഇനി ആരും ഇത്ര അപകടത്തിൽ ചാടാതിരിക്കാനായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ സീരിയസ്ലി വീഡിയോ ഇപ്പം ഈ ഒരു അബദ്ധത്തിൽ പോയി ചാടി വരി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇതിൽ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകണം കേട്ടോ അപ്പൊ നമ്മളിപ്പോ പറയാൻ പോകുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നംജീനിയസ് എ ആപ്ലിക്കേഷനെ കുറിച്ചാണ് കുറച്ച് പേരെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷനെ വേണ്ടി കേട്ടിട്ടുണ്ടാവും ഇല്ലെന്നു പറഞ്ഞാൽ കുറച്ച് പേര് കേട്ടിട്ടില്ലായിരിക്കും ഇല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സെയുള്ള ഇതിൽ ഇതിനകത്ത് പോയി ചാടി കാണും എന്റെ ഒരു ഫ്രണ്ട് പോയി ചാടി ഇതുപോലെ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കാരണം അത് നമ്മൾക്ക് നമ്മളൊരാൾക്ക് ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ട്സിനെ വരുമ്പോ നമുക്ക് ആയിട്ട് അതിന്റെ ഒരു എന്താ കഷ്ടപ്പാട് ഇല്ലെങ്കിൽ അതിന്റെ ഒരു അഗാധം ഒരു സംഭവം നമുക്ക് മനസ്സിലാവും അപ്പൊ ഈ എന്താണ് ഈ എ നംജീനിയസ് എ ആപ്ലിക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം ഒരു എന്താ പറയാ ഒരു എ റെന്റൽ പ്ലാറ്റ്ഫോം അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു ഒരു എട്ട് മാസമായിട്ട് നല്ല രീതിയിൽ അത്യാവശ്യം ആളുകളിലേക്ക് കുറച്ച് എത്തിപ്പം ഇതിപ്പോ എങ്ങനെയാ സ്റ്റാർട്ടിങ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ് രൂപ കിട്ടാ അതിൻ്റെ എഴുന്നൂറ് രൂപ കിട്ടും നമ്മൾ ഒരു അയ്യായിരം രൂപ കിട്ടാ അതിൻ്റെ പതിനായിരം രൂപ കിട്ടും നമ്മളൊരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാ അതിന് പന്ത്രണ്ടായിരം രൂപ കിട്ടും അതായത് നമ്മൾ എത്ര പൈസ ഇടുന്നോ അതിന്റെ നേട്ടത്തിൽ നമ്മളിലേക്ക് വരും എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് പോകുന്നത് അതിപ്പം അങ്ങനെ കാണുമ്പം ചിലപ്പോ എന്താ പൈസക്ക് അത്യാവശ്യം ഉള്ളവര് ഇല്ലെങ്കിൽ കുറച്ച് എമൌണ്ട് കയ്യിലുള്ളവര് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാലോ എന്നുള്ള മൈൻഡ് സെറ്റിൽ ആൾക്കാർ പോയി അതിലേക്ക് വീഴും എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ സംഭവം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങനെ പോയി കുറെ ദിവസങ്ങൾ അങ്ങനെ ഇത് ഈ ഒരു എട്ട് മാസം എന്ന് പറയുമ്പം ഇങ്ങനെ എന്താണ് ഡിസംബർ ഈ ഒരു നമ്മുടെ ഈ ഒരു എന്താ പറയാ നവംബർ ഒക്ടോബർ നവംബർ ഡിസംബർ ഈ ഒരു ജനുവരി വരെ അതായത് ഈ ജനുവരി പതിനാറാം തീയതി വരെ നല്ല രീതിയിൽ ഈ സംഭവം ഇങ്ങനെ പോകൊണ്ടിരുന്നു ആളുകൾ ഒരുപാട് പൈസ അങ്ങോട്ടേക്ക് ഇടുന്നു അതുപോലെ തന്നെ റിട്ടേൺ ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് പൈസ എടുക്കുന്നു അങ്ങനെ ആണെങ്കിൽ ഒരു വിശ്വാസം ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിന് ഒരു നല്ല റിട്ടേൺ വന്നാൽ അവര് ഷ്യൂറായിട്ട് നമ്മളോട് പറയല്ലേ അപ്പൊ അവര് പറയുമ്പോൾ നമുക്ക് എന്തായാലും വിശ്വാസം ഉണ്ടാവും അപ്പൊ ആ ഒരു രീതിയിലാണ് എന്റെ ആളുടെ ഒരു ഫ്രണ്ട് പോയി ഫ്രണ്ട് പറഞ്ഞ് അങ്ങനെയാണോ അതിലേക്ക് പോയി ചാടുന്നത് അപ്പം ഈ ഒരു ഇത് ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കോട്ടേയിരുന്നു ഇപ്പൊ ഇവര് എന്താ ചെയ്യുന്ന ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട് സോറി ടെലിഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട് അതുപോലെ തന്നെ യൂട്യൂബിൽ അക്കൗണ്ട് ഉണ്ട് ഇല്ല എന്താ പറയാ സോഷ്യൽ മീഡിയാസിലൊക്കെ അവർ ആക്ടീവ് ആണ് തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുണ്ട് അവർക്ക് ഒഫീഷ്യലി അപ്പൊ ഇവരെന്താ ചെയ്യുന്ന വെച്ചാൽ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നോണ്ടിരിക്കും കോൺഫിഡൻസ് നമ്മളിലേക്ക് ഇങ്ങനെ ആളുകളിലേക്ക് തന്നോണ്ടേ ഇങ്ങനെ അതുപോലെ തന്നെ എന്താ പറയാ ട്വിറ്റർ ടെലിഗ്രാം എല്ലാത്തിൽ അവർ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ പിന്നെ ഇത് എങ്ങനെയാണെന്ന് വെച്ചപ്പോ നമ്മള് ജോയിൻ ചെയ്തു നമ്മള് നമ്മുടെ ഫ്രണ്ട്സിനെ കുറെ പേര് ഇങ്ങനെ താഴെ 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 ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അവർക്ക് കിട്ടുന്ന റിട്ടേണിനും എല്ലാം നമുക്കും ഒരു എമൗണ്ട് കിട്ടും ആ രീതിയിൽ ഒരു കണക്ടഡ് ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് നമുക്ക് ചെയ്ത് കുഴപ്പമൊന്നും ഇല്ലാതെ പോകുമ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇങ്ങനെ വന്നോണ്ടേരിക്കും തന്നെ ഇവർക്ക് ഇവർ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ബെൽജിയത്തിലാണ് അതുപോലെ തന്നെ ഡൽഹിയിൽ അവർക്ക് ഓഫീസ് ഉണ്ട് ഇതൊക്കെ ഇവര് നമുക്ക് തരുന്ന ഇൻഫർമേഷൻ ആണ് കിട്ടും ഇത്രേ നമുക്കും അറിയത്തുള്ളൂ അപ്പം ഇതിൽ പറഞ്ഞു കേട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഡൽഹിയിലെ ഓഫീസിലൊക്കെ പോകാനായിട്ട് ആളുകൾ ട്രൈ ചെയ്തു പക്ഷെ അവർക്ക് അകത്തേക്കൊന്നും പോകാനൊന്നും പറ്റിയില്ല അങ്ങനെയൊക്കെയാണ് കറന്ലി നമുക്ക് ആ ഇങ്ങനെ വന്ന് ഇപ്പൊ എന്താണ് കറന്ലി നടക്കുന്ന വെച്ചാൽ ഈ ജാനുവരി പതിനാറാം തീയതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ വിഡ്രോവൽ കൊടുക്കും ആപ്ലിക്കേഷനകത്ത് നമുക്ക് ഇത്ര എമൗണ്ട് ആയി കഴിയുമ്പോൾ നമ്മൾ വിഡ്രോവൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർ പറയുന്ന ഒരു ടൈമിങ് പറയുന്ന നമുക്കൊരു ട്വൽവ് ടു സെവൻറ്റി ടു അവേഴ്സ് ആണ് അതിനുള്ളിൽ നമുക്ക് വിഡ്രോവൽ അക്കൗണ്ടിലേക്ക് വരും എന്നുള്ളതാണ് അവര് ഒരു ഗ്യാരണ്ടി അപ്പൊ അത് വിശ്വസിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും പക്ഷെ ഈ ഒരു രണ്ടായിരത്തിഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതി തൊട്ട് വിഡ്രോവൽ കൊടുത്തവർക്കൊന്നും പൈസ വന്നിട്ടില്ല അതിൽ പെട്ടെന്നുണ്ടാ സംഭവിച്ച ആൾക്കാർ ഒന്ന് രണ്ടു ദിവസമൊക്കെ വെയിറ്റ് ചെയ്യും പിന്നെ സെവന്റി ടു അവേഴ്സ് കൂടെ ആയി കഴിയുമ്പഴത്തേക്ക് ആൾക്കാർക്ക് ടെൻഷനായി തുടങ്ങൂലോ കാരണം വലിയ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ ഒരുപാട് പേരുണ്ട് ലക്ഷക്കണക്കിന് എമൗണ്ടുകള് അവർക്കത് വലിയൊരു എമൗണ്ട് ആയിട്ട് തിരിച്ചു കിട്ടും അവരുടെ കല്യാണം ഇല്ലെങ്കിൽ വലിയ ജീവിതത്തിലെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ള ഒരു ഇതില് അപ്പം ഇത് വിഡ്രോവൽ വരാ എമൗണ്ട് വരാണ്ടാവുന്നു നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് കഴിഞ്ഞ അതിന്റെ സ്റ്റാറ്റസ് ആപ്ലിക്കേഷനിൽ പോയി നോക്കുമ്പോഴത്തേക്ക് എന്താ ട്രാൻസാക്ഷൻ ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ടില്ല പക്ഷെ ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള രീതിയിൽ നിൽക്കുന്നു അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഗ്രൂപ്പിൽ തന്ന ഓരോരോ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു അതായത് ഇങ്ങനെ കുറെ ട്രാൻസാക്ഷൻ നടക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ഇതാണ് അതുകൊണ്ടാണ് എമൗണ്ട് വരാത്തെ അതാണിതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ കുറെ കൂപ്പൺ കോഡുകൾ ഇങ്ങനെ അയച്ചോണ്ടേ ഇരിക്കും നമുക്ക് ഗ്രൂപ്പിലൊക്കെ അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൂപ്പൺ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നൂറ് രൂപ കിട്ടും പത്ത് രൂപ കിട്ടും അതൊക്കെ നമ്മളെ ഇങ്ങനെ തന്ന ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കും അങ്ങനെ വെച്ച് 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 കൊതിപ്പിച്ച അവസാനം കടന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട് ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനലി അവർ കംപ്ലീറ്റ് ഇന്റർഫേസ് അങ്ങ് ചേഞ്ച് ചെയ്തു അതായത് നമ്മൾ അതൊന്ന് ഒരു എമൗണ്ട് നമ്മൾ അങ്ങോട്ട് പേയ്മെന്റ് ചെയ്ത് നമ്മൾ എന്താ പറയുക അത് ആക്റ്റീവ് ആക്കി എടുത്താലേ നമുക്ക് ഇങ്ങോട്ട് വിഡ്രോ ചെയ്യാനുള്ള എമൗണ്ട് കിട്ടത്തുള്ളൂ അപ്പൊ അതാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് ഉള്ളൊരു അവസ്ഥ ഓക്കെ അപ്പം എമൗണ്ട് പോയവരൊക്കെ അടപടലം ഗുദാ അവരിക്കുകയാണ് ഇതൊക്കെ ഇത്രയൊക്കെ സംഭവമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു പറ്റിക്കപ്പെട്ട എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് തുടങ്ങി വാട്സാപ്പിൽ അപ്പൊ അതിലേക്ക് എന്താണ് സംഭവം എന്ന് അറിയാൻ ഞാനും അതിലേക്ക് ആഡ് ആയിട്ടുണ്ടായിരുന്നു ആഡ് ആയിട്ട് സംഭവം നോക്കി നോക്കിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പറയുന്ന ആ ഒരു എന്താ പറയാ ആ വെരിഫിക്കേഷൻ ഏകയും നമ്മൾ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എമൗണ്ട് പേ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ ആ ഒരു എമൗണ്ടില് എഴുപത് രൂപ വാലറ്റിലുള്ള ഒരാള് അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിട്ട് അയാൾക്ക് കാണിക്കുന്ന മൂവായിരത്തി സംതിങ് എമൗണ്ട് അതുപോലെ തന്നെ ഒരുപാട് വലിയ എമൗണ്ട് വാലറ്റിലുള്ളവർക്ക് ലക്ഷങ്ങളാണ് വെരിഫൈ ചെയ്യാൻ വേണ്ടി അവർ അങ്ങോട്ട് ഉപയോഗിക്കേണ്ടത് അപ്പൊ ആ ഒരു ലെവലിലേക്ക് വന്നിരിക്കുകയാണ് കാര്യം അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് അപ്പൊ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന വെച്ചാൽ നമ്മുടെ ഈ ഒരു നംജീനിയസ് എ ആപ്ലിക്കേഷൻ പറയുന്നത് പക്ക ഫ്രോഡ് സംഭവമാണ് അപ്പൊ അതുകൊണ്ട് ആരും ഇതിൽ പോയി വീഴാതിരിക്കുക എന്നുള്ളതാണ് ഓക്കെ ഞാൻ ഇതിൽ മലയാളം വീഡിയോസ് ഉണ്ടോ എന്ന് ഒരുപാട് സെർച്ച് ചെയ്തു കാരണം ഇതിനെ പറ്റി ഒന്ന് അറിയാനായിട്ട് പക്ഷെ അങ്ങനെ ഒരു വീഡിയോ ഇതിൽ കാണുന്നില്ല സോറിട്ടോ എന്റെ സൗണ്ട് ഒക്കെ പോയി ഉം അപ്പം ഇതിന്റെ ഒരു എന്താ പറയാ വലിയൊരു എന്താ വലിയൊരു അബദ്ധം തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പോയി വിശ്വസിക്കുന്നത് ഒരു നിമിഷം നമ്മള് ചിലപ്പോൾ മൈൻഡിൽ വിശ്വസിച്ച് പോകും കാരണം ആദ്യം ഒരു അഞ്ഞൂറ് രൂപ ഇടുന്നു അതിന് ബാക്കി കിട്ടുന്നു രണ്ടായിരം രൂപ വഴി അതിന് നേരത്തെ നമുക്ക് കിട്ടുന്നു അപ്പൊ തന്നെ നമുക്കൊരു വിശ്വാസം വരും പിന്നെ നമ്മുടെ ഫ്രണ്ട്സിന് വലിയ വലിയ എമൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആയിട്ട് അത് വിശ്വസിക്കും അതുകൊണ്ട് നിങ്ങൾ അതിൽ പോയി ചാടാതിരിക്കാന്നുള്ളതാണ് പക്കാ ഫ്രോഡ് സംഭവമാണ് അപ്പം ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ്സ് എന്തെങ്കിലും വന്നിട്ടെങ്കിൽ ഞാൻ നിങ്ങൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും ആരും പോയി ചാടാതിരിക്കുക പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പഴേ പെട്ടിരിക്കുന്നവരുണ്ടാവാം അപ്പൊ അവരിലേക്ക് ഷെയർ ചെയ്യുക കൂടുതൽ പേരിലേക്ക് ഇത് എത്തട്ടെ അപ്പം എല്ലാവരും വീഡിയോ നിങ്ങൾക്കൊരു എന്താ പറയാ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു അടുത്ത വീഡിയോയിൽ കാണാം ടാറ്റാ